കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോയതാണ്. അപ്പോഴേക്കും
ഒരുപാട് ചക്ക. ഇത്രയും വലിയ മഴ പെയ്തിട്ടും ചക്കക്ക് യാതൊരു കുഴപ്പമില്ല. നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നോക്കിയേ, എത്ര ഭംഗിയിലാണ്. നല്ല മൂത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ചക്ക കണ്ടു. ഞാനൊന്നങ്ങോട്ട് പറിച്ചു. കൊത്തി നോക്കുമ്പോഴത്തേക്കും നല്ല മൂത്ത് സൂപ്പറായിട്ടുണ്ട്.
മൂത്ത ചക്കയാണ്, വരിക്ക ചക്കയാന്ന് തോന്നുന്നു. ഒരു കഷ്ണം തിന്നു നോക്കാം. അപ്പോൾ നല്ലോണം മൂത്തിട്ടുണ്ട്. ഓ, സൂപ്പറാണ്. പച്ച തന്നെ കുറേ തിന്നാം. അപ്പോൾ മഴ പെയ്തിട്ടും യാതൊരു കുഴപ്പമില്ല, മുള പോലും വന്നിട്ടില്ല. നല്ല അടിപൊളി മൂത്ത ചക്ക. എത്ര മൂപ്പാണ്, കുരുവിനൊന്നും യാതൊരു മുളയും ഇല്ല. ചുളയൊരുപാടുള്ള ചക്കയാണിത്. ഓരോന്നായിട്ട് നമുക്ക് പീസാക്കി വെക്കാം. അപ്പം ഇങ്ങനെയാണ് പാണ്ട നമ്മളാക്കി വെക്കുക. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊത്തിയെടുത്ത് അതിൻ്റെ മൂക്കലരിഞ്ഞ് ഇനി ഓരോ ചുളകളായിട്ട് നമുക്കത് പറിച്ചെടുക്കുക. വിളഞ്ഞിറെല്ലാം കുറവാണ്. നല്ല മൂത്ത ചക്കയായതുകൊണ്ട് വേഗം വേഗം അരിഞ്ഞിടാം. അപ്പോൾ പോണ്ടിയും ചമ്മണിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് ഞാൻ അരിയാണ്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് ഏകദേശം നല്ല വിളഞ്ഞിറില്ലാത്തതുകൊണ്ട് നല്ല സുഖമാണ് അരിയാൻ. അപ്പോൾ ഇനി കുക്കറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഇട്ട് ഉപ്പും എല്ലാം ഇട്ട് വെള്ളം പാകത്തിന് വെച്ച് 2-3 വിസിൽ വന്നതാണ്. കടുവും ഇതെല്ലാം വറുത്തിട്ട് തേങ്ങയും ചിരണ്ടിയിട്ട് സൂപ്പർ ചക്കയായി. അടിക്കൊന്നും പിടിച്ചിട്ടേ ഇല്ല, നല്ല പാകത്തിന്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല വൈകുന്നേരം നല്ല ചായക്കൊരു കടിയായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. കുരുവിനെല്ലാം നല്ലോണം മുളയിലുണ്ടാവും, പക്ഷേ ഇതിനകത്തൊന്നും സംഭവിച്ചിട്ടില്ല. അടിപൊളി സൂപ്പർ ചക്കയായി. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.